കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മേഖലാതല സംഗമത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. Kayamkulam Government Servants Co Operative Bank ഹാളിൽ നടന്ന യോഗം CITU ദേശീയ കൗൺസിൽ അംഗം ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മേഖലാതല സംഗമത്തിന്റെ സ്വാഗത സംഘ രൂപീകരണം കായംകുളത്ത് നടന്നു. Kayamkulam Government Servants Cooperative Bank ഹാളിൽ നടന്ന യോഗം CITU ദേശീയ കൌൺസിൽ അംഗം ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
ഇത് നിലനിൽക്കുന്നത് ഇവിടെ ഈ കേരളത്തിലല്ലാതെ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? കേരളത്തിലെ തന്നെ വേറെ ഇല്ല. എല്ലായിടത്തും നമ്മുടെ ഈ മതേതരത്വം വലിയ വെല്ലുവിളിയായിട്ടുകൊണ്ടിരിക്കുകയല്ലേ, വലിയ വെല്ലുവിളിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ബാബറി മസ്ജിദ് പള്ളി പൊളിച്ചവർ ഇപ്പോൾ വീണ്ടും പറയുന്നു അടുത്ത പള്ളി പൊളിക്കാൻ പോകണം, മധുരയിലെയും കാശിയിലെയും പള്ളി പൊളിക്കുന്ന മോഹൻ ഭഗവത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനുവേണ്ടി തയ്യാറെടുപ്പ് തുടങ്ങുകയാണ്. മതേതരത്വത്തെ തകർക്കുക, ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണങ്ങൾ ശക്തിപ്പെടുത്തി ഭൂരിപക്ഷ വർഗീയതയെ ഉപയോഗപ്പെടുത്തി അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമത്തിലേക്ക് അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് വലിയ മതേതരത്വത്തെ വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ട്, ഭരണഘടനയ്ക്ക് വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തെ വല്ലാത്ത രൂപത്തിലേക്ക് തകർക്കപ്പെടുന്ന രൂപത്തിലേക്ക് എത്തുന്നു. ഇലക്ഷൻ കമ്മീഷനെ തന്റെ ഇഷ്ടക്കാരനായിട്ടുള്ള ഒരു ഇലക്ഷൻ കമ്മീഷൻ കൊണ്ടിരിക്കുന്നു. ഒരു സംസ്ഥാനത്തെ വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോഴേ അതിനകത്ത് 65 ലക്ഷം വോട്ടർമാരെ വെട്ടിക്കളഞ്ഞു. 65 ലക്ഷം പേർ വോട്ടില്ല. അതല്ലേ ഇപ്പൊ ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിനെ ന്യായീകരിക്കുകയാണ് ഭരണകൂടം, ന്യായീകരിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ ന്യായീകരിക്കുക. കോടതി ഇടപെട്ട് കോടതി പറഞ്ഞു ആധാർ കാർഡ് എല്ലാം മേടിച്ച് എല്ലാവരും ഉൾപ്പെടുത്തണമല്ലോ. എന്നിട്ട് ഇപ്പം കേരളത്തിൽ തുടങ്ങി ഈ പണി. ഇപ്പം കേരളത്തിൽ തുടങ്ങി. കേരളത്തിൽ 2002-ലെ വോട്ടർ പട്ടിക, ആ 2002-ലെ വോട്ടർ പട്ടികയും 2025-ലെ വോട്ടർ പട്ടികയും തമ്മിൽ നോക്കുകയാണ്. എന്നിട്ട് 2002-ലെ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കി എടുത്തുകൊണ്ട് കാരണം അനധികൃതമായി വോട്ട് കൂടിയിരിക്കുന്നു എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. എവിടെയാണ് ഇതിനിടയ്ക്ക് എത്ര ഇലക്ഷൻ നടന്നു? ഇപ്പൊ 2002-ലെ വോട്ടർ പട്ടിക ആധികാരികമായ രേഖ അംഗീകരിച്ചുകൊണ്ട് 2002-ലെ വോട്ടർ പട്ടികയിൽ ഇല്ലാത്തവരെല്ലാം ഇപ്പൊ നമ്മൾ അപേക്ഷ കൊടുത്ത് അറിയിപ്പ് വന്നു. ഇങ്ങനെ നമ്മുടെ ജനാധിപത്യത്തെ ആകെ തകർക്കുന്ന രൂപത്തിലേക്കുള്ള സമീപനം ഭരണകൂടം തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് നടക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുകയാണ്. ജുഡീഷ്യറിയെ ഇതിനു വേണ്ടിയിട്ട് അവർ തരാതരം സ്വാധീനിക്കുകയാണ്, ഉപയോഗിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ജനാധിപത്യം വെല്ലുവിളി നേരിടുന്നു. നമ്മുടെ ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതേതരത്വം അതും വലിയ രൂപത്തിൽ വെല്ലുവിളിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ തീർച്ചയായും ഈ കൂട്ടായ്മ, ഈ മതേതര കൂട്ടായ്മ, ജനാധിപത്യപരമായ നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം ശക്തിപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഈ കൂട്ടായ്മ.
യോഗത്തിൽ KGOA സംസ്ഥാന വൈസ് പ്രസിഡന്റ് CK Shibu അധ്യക്ഷത വഹിച്ചു. KGOA സംസ്ഥാന ജനറൽ സെക്രട്ടറി M Shah Jahan യോഗത്തെ അഭിവാദ്യം ചെയ്തു. സംഗമത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു.
1966-ല് സംഘടന എന്നുള്ള നിലയിലേക്ക് പരിശോധിക്കുമ്പോൾ 966-ല് ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷനും അസോർട്ടഡ് ഓഫീസേഴ്സ് അസോസിയേഷനും എന്നീ രണ്ട് സംഘടനകൾ ചേർന്നുകൊണ്ട് 70 അംഗങ്ങളിൽ നിന്ന് ആരംഭിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം 83-ലെ എല്ലാ ജില്ലകളിലും ജില്ലാ കമ്മിറ്റികൾ വേണമെന്നുള്ള തീരുമാനമെടുത്തു. 1966-ൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ എല്ലാ ജില്ലകളിലും ജില്ലാ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തിയപ്പോൾ നമ്മുടെ അംഗബലം 3453 എന്നുള്ളതിലേക്ക് വർദ്ധിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാ ഈ ജില്ലാ കമ്മിറ്റികളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി അതിന് തൊട്ട് താഴെ ഏരിയ കമ്മിറ്റികൾ വേണമെന്നുള്ള തീരുമാനമെടുത്തു. അങ്ങനെ ഏരിയ കമ്മിറ്റികൾ വന്നപ്പോൾ ആ 1989-ൽ ഏരിയ കമ്മിറ്റികൾ രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി, രൂപീകരിച്ച് ശക്തിപ്പെടുത്തിയതിന്റെ ഭാഗമായിട്ട് അംഗബലം 10,000 എന്നുള്ള നിലയിലേക്ക് ഉയർന്നു. സുവർണ ജൂബിലി സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഏരിയ കമ്മിറ്റികളെ ശക്തിപ്പെടുത്തുന്നതിന് യൂണിറ്റുകൾ വേണമെന്നുള്ള തീരുമാനമെടുത്തപ്പോൾ, ആ തീരുമാനം നടപ്പിലാക്കിയപ്പോൾ നമ്മുടെ അംഗബലം 21,000-ത്തിലേക്ക് കടക്കുന്നു. അപ്പോ സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാകുന്ന ഒരു തോന്നലെന്ന് പറയുന്നത് കമ്മിറ്റികൾ രൂപീകരിച്ചാൽ മാത്രം മതിയോ എന്നുള്ളതാണ്. കമ്മിറ്റികൾ രൂപീകരിച്ചത് കൊണ്ട് മാത്രമല്ല, നമ്മുടെ ചിട്ടയായ പ്രവർത്തനം, ഓരോ കാലഘട്ടത്തിലുമുള്ള നേതാക്കന്മാർ നടത്തിയിട്ടുള്ള ഇടപെടൽ, പ്രവർത്തകർ നടത്തിയിട്ടുള്ള പരിശ്രമം, ആ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള വളർച്ച നേടിയെടുക്കുവാനായി സാധിച്ചത്. അതുപോലെ തന്നെ സമരങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ കാലഘട്ടത്തിൽ നടത്തിയിട്ടുള്ള ഒട്ടനവധി സമരങ്ങൾ, 1985-ലെ ആദ്യത്തെ സമരത്തിൽ KGO പങ്കെടുക്കുന്നത്, പ്രത്യക്ഷ സമരത്തിൽ പങ്കെടുക്കുന്നത് 85-ലെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
സംസ്ഥാന മുൻ പ്രസിഡന്റ് ടി കെ സുഭാഷ്, FSETO ജില്ലാ secretary C Sileesh, CITU area secretary K P Mohandas, കർഷക സംഘം ഏരിയ സെക്രട്ടറി എസ് ആസാദ്, KGOA മുൻ സംസ്ഥാന വനിതാ കൺവീനർ ഡി വിജയലക്ഷ്മി, മറ്റു ഭാരവാഹികളായ കിരൺ, P S Sivaprasad, Sindhu, J Prashant Babu, R Rajeev, K Seena, S Rajalakshmi എന്നിവർ സംസാരിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിജി സോമരാജൻ സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് റെനി സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു. 2025 ഒക്ടോബർ 5-ന് മേഖലാ സംഗമം ചേപ്പാട് താമരശ്ശേരി കൺവെൻഷൻ സെന്ററിലാണ് നടത്തുന്നത്. രക്ഷാധികാരികളായി മന്ത്രി സജി ചെറിയാൻ, ആർ നാസർ, CITU ദേശീയ കൌൺസിൽ അംഗം സി സുജാത എന്നിവരെ നിശ്ചയിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ചെയർപേഴ്സണായും സി കെ ഷിബു ജനറൽ കൺവീനറായും ജെ പ്രശാന്ത് ബാബു കൺവീനറായും പ്രവർത്തിക്കും. 51 അംഗ എക്സിക്യൂട്ടീവ് ഉൾപ്പെടെ 201 അംഗ സ്വാഗത സംഘവും രൂപീകരിച്ചു. നടത്തിപ്പിനായി 11 സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. CD NET News, Kayamkulam.